നമസ്കാരം. മാസപ്പടി കേസിൽ ഇതുവരെ സി പി ഐ എമ്മും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പറഞ്ഞുകൊണ്ടിരുന്ന ചില കാര്യങ്ങളുണ്ട്, ചില ന്യായീകരണങ്ങളുണ്ട്. എന്തിനാണ് വീണ വിജയനെ ഇത്തരത്തിൽ ആക്രമിക്കുന്നത്? വീണ വിജയൻ്റെ കമ്പനി എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനി, ആ company C M R L എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു. അതൊരു സാമ്പത്തിക ഇടപാടായിരുന്നു, അതിൽ നിയമപരമായി തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അതിന് ടാക്സ് അടച്ചിട്ടുണ്ട്, അത് ബാങ്ക് വഴിയുണ്ടായ ഒരു ഒരു യഥാർത്ഥ ഇടപാടാണ്, അല്ലെങ്കിൽ സത്യസന്ധമായ ഇടപാടാണ്, അതിൽ വേറെ കാര്യമൊന്നുമില്ല. മുഖ്യമന്ത്രിയെ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേന്ദ്ര ഏജൻസികൾ രാഷ്ട്രീയ വേട്ടയാടൽ നടത്തുകയാണ്. ഇതാണ് സി പി എമ്മും മുഖ്യമന്ത്രിയുമെല്ലാം ഇതുവരെ എടുത്തിട്ടുള്ള സമീപനം. മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞിട്ടുള്ളത് പി വി എന്നത് പറഞ്ഞാൽ എൻ്റെ പേരല്ല, ഞാനല്ല ആ പി വി, തൻ്റെ മടിയിൽ കനമില്ല എന്നൊക്കെയാണ്. ഈ മുഖ്യ വീണ വിജയൻ്റെ കമ്പനി ഉണ്ടാക്കാൻ കൊടുത്തത് അല്ലെങ്കിൽ അതിന് മൂലധനമായി വേണ്ടി വന്നത് തൻ്റെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടിയ പണമാണ് എന്ന് നിയമസഭയിൽ പോലും പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയാണ്. അല്ലെങ്കിൽ ആ ഒരു നിലപാട് ഏറ്റെടുത്തുകൊണ്ട് കേരളമെമ്പാടും പ്രചരണം നടത്തിയിട്ടുണ്ട് സി പി എം. ഇപ്പോൾ ഈ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിനിടയിൽ പോലും ഇത്തരത്തിൽ ഒരു വിവാദ വിഷയമുണ്ടായപ്പോൾ വീണയെ ന്യായീകരിക്കാനായി സകലമാന സി പി എം പ്രവർത്തകരും രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു. പക്ഷേ ഈ പ്രതിരോധത്തിനെല്ലാം വലിയ ആയുസ്സുണ്ടായിരുന്നില്ല. ഈ പ്രതിരോധമെല്ലാം തകർന്നു വീഴുകയാണ്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം കോടതി അംഗീകരിച്ചതോടുകൂടിയാണ് സി പി എം ഇനി വെള്ളം കുടിക്കാൻ പോകുന്നത്. അതായത് കോടതി പറഞ്ഞത് ഈ പറയുന്ന മാസപ്പടി കേസിൽ പ്രതികളായിട്ടുള്ള എല്ലാവരും, പതിമൂന്ന് പ്രതികളാണ് ഈ കേസിലുള്ളത്. ഇതിലെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് സി എം ആർ എല്ലിൻ്റെ എം ഡി ശശിധരൻ കർത്തയാണ്. രണ്ടാം പ്രതി മുതൽ അങ്ങോട്ട്, അതായത് Veena Vijayan പതിനൊന്നാം പ്രതിയാണ്. ഈ പ്രതികൾക്കെല്ലാമുള്ള ഒരു അല്ല കുറ്റകൃത്യം, ആ കുറ്റകൃത്യം തെളിയിക്കുന്നതിനാവശ്യമായ എല്ലാ തെളിവുകളും എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രത്തിലുണ്ട് എന്നാണ്. കമ്പനി നിയമത്തിൻ്റെ നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി മുപ്പത്തിനാല്, നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പുകൾ നിലനിൽക്കുന്നു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ആവശ്യമായ തെളിവുകൾ ഇതിലുണ്ട്. വഞ്ചന, അതോടൊപ്പം തന്നെ തെറ്റായ വിവരങ്ങൾ നൽകുക എന്നീ കുറ്റകൃത്യങ്ങൾ പ്രതികൾ ചെയ്തിട്ടുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ കാണുന്നുണ്ട്. ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് ഈ കുറ്റപത്രത്തിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ കുറ്റപത്രത്തെ യാതൊരു തെറ്റും യാതൊരു വിമർശനവും ഉന്നയിക്കാതെ കോടതി സ്വീകരിച്ചിരിക്കുകയാണ്. മാത്രമല്ല, എസ് എഫ് ഐ ഒയോട് നേരിട്ട് സമൻസ് അയക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. വിചാരണ നടപടികൾ വേഗത്തിൽ തുടങ്ങാനും എസ് എഫ് ഐ ഒയ്ക്ക് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. നാട്ടിലെ ഒരു കോടതിയാണിത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ ഇടപാടുകളിൽ കള്ളത്തരമൊന്നുമില്ല എന്ന് പറഞ്ഞ് സമാധാനിച്ചിരിക്കാൻ സി പി എമ്മിനോ മുഖ്യമന്ത്രിക്കോ സാധിക്കില്ല. ഇവിടെ സി പി ഐ എം അല്ലെങ്കിൽ മാസപ്പടി കേസ് എന്ന് പറയുമ്പോൾ സി പി എം മാത്രമാണ് പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമുള്ളത്. അതായത് സി പി എമ്മിനെതിരെ മാത്രമാണ് ആരോപണങ്ങൾ ഉയരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ മാസപ്പടി കേസ് സി പി എമ്മിനെതിരെ മാത്രമുള്ള ഒരു കേസല്ല.
അല്ല എങ്കിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മകൾക്കും എതിരെ മാത്രമുള്ള ഒരു കേസല്ല. കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽപ്പെടുന്ന പ്രബലന്മാരായ പല നേതാക്കന്മാരും ഈ കേസിൽ കുടുങ്ങുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പതിമൂന്ന് പ്രതികളാണ് ഈ കേസിലുള്ളത്. മറ്റു പ്രതികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എന്തായാലും പുറത്തു വരേണ്ടതുണ്ട്. വീണാ വിജയനും മുഖ്യമന്ത്രിയും മാത്രമല്ല, കേരളത്തിലെ യു ഡി എഫും മുസ്ലിം ലീഗും എൽ ഡി എഫിലെയും പ്രധാനപ്പെട്ട ഘടകകക്ഷികളെല്ലാം തന്നെ ഈ ഇതിന് ഉത്തരം പറയേണ്ടി വരും. കാരണം ഇ ഡി വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ്. മാസപ്പടി കേസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയുടെ കള്ളപ്പണ ഇടപാടാണ്. ഇതിൽ ഒന്നേ പോയിൻറ്റ് എട്ട് കോടി അല്ലെങ്കിൽ രണ്ട് കോടി വരെ മാത്രമാണ് വീണാ വിജയൻ്റെ കമ്പനിയിലേക്കും അവരുടെ അക്കൗണ്ടുകളിലേക്കും എത്തിയിട്ടുള്ളത്. ബാക്കി പണം പോയിരിക്കുന്നത് കേരളത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളുടെയും കീശയിലേക്കാണ്, കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും കീശയിലേക്കാണ്. തീർച്ചയായും അവരെല്ലാം തന്നെ ഈ മാസപ്പടി കേസിൽ വിശദീകരണം നൽകേണ്ടി വരും. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഇനി ഈ മാസപ്പടി കേസ് എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടും കുറ്റപത്രവുമെല്ലാം പരിഗണിക്കുക. രാഷ്ട്രീയ കേരളത്തിൻ്റെ ചർച്ച ഇനി ഈ മാസപ്പടി കേസിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി കേന്ദ്രീകരിച്ചായിരിക്കും. അതിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഓ വീണാ വിജയനോ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ സമുന്നതരായ പല നേതാക്കന്മാരും ഉത്തരം പറയേണ്ടി വരുമെന്ന കാര്യത്തിലും സംശയമില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.